പ്രഭാഷകൻ 2:5 തിരുവചനത്തിൽ പറയുന്നു, സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. തീയിൽ ഉരുക്കുമ്പോഴാണ് സ്വർണത്തിൽ പറ്റിച്ചേർന്നിരിക്കുന്ന മാലിന്യങ്ങളും അതിനെ നിഷ്പ്രഭമാക്കുന്ന ഘടകങ്ങളും നീക്കം ചെയ്യപ്പെട്ട് അത് പൂർണ്ണ ശുദ്ധിയോടെയും തേജസ്സോടെയും ശോഭിക്കുന്നത്. സ്വർണപ്പണിക്കാരൻ സ്വർണത്തിൽ തന്റെ മുഖത്തിന്റെ പ്രതിഫലനം ഉണ്ടാകുവോളം അത് വീണ്ടും വീണ്ടും ഉരുക്കി ശുദ്ധി വരുത്തിക്കൊണ്ടേയിരിക്കും. ഇതുപോലെ കർത്താവിന് പ്രിയപ്പെട്ടവരുടെ ജീവിതങ്ങളിൽ പറ്റിച്ചേർന്നിട്ടുള്ള അശുദ്ധിയുടെ കറകളും പാപത്തിന്റെ മലിനതകളും നിത്യസൗഭാഗ്യത്തിന് തടസ്സമായ കാര്യങ്ങളും അകറ്റി അവരുടെ സൃഷ്ടാവായ ദൈവത്തിന്റെ ഛായയും സ്വഭാവവും പ്രതിഫലിപ്പിക്കുന്ന സ്വർണക്കട്ടകളായി അവർ രൂപാന്തരപ്പെടാനായി കർത്താവ് സഹനത്തിന്റെ തീച്ചൂളയിലൂടെ അവരെ ഉരുക്കി വാർക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞ് കർത്താവ് അനുവദിക്കുന്ന സഹനങ്ങളെ നമുക്ക് കൃപകളായി സ്വീകരിച്ച് കർത്താവിനെ പ്രതിഫലിപ്പിക്കുന്ന തങ്കക്കട്ടകളായി രൂപാന്തരം പ്രാപിക്കാം.